Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഏറ്റവും കുറഞ്ഞ വിലയിൽ കുറച്ച് സ്ഥലം വാങ്ങി ഒരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെ ലഭിക്കുന്ന ഒരു 25 സെൻറ്റ് സ്ഥലമാണ്. വളരെ വീതിയുള്ളതും ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ ദൂരവുമാണ് 25 സെൻറ്റ് സ്ഥലം വരുന്ന ഈ വസ്തുവിലേക്കുള്ളത്. ഈ വസ്തുവിൽ ഏകദേശം 50ഓളം റബ്ബർ മരങ്ങളാണ് നിലവിലുള്ളത്. കോട്ടയം ജില്ലയിൽ പാലാ ഈരാറ്റുപേട്ട ഹൈവേയിൽ ഭരണങ്ങാനം ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തിലാണ് 25 സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വളരെ നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയിലാണ് 25 സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു. ഏകദേശം 80% നല്ല നിരപ്പായ ഈ വസ്തുവിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. വെള്ളപ്പൊക്ക ഭീഷണി, മണ്ണിടിച്ചിൽ ഭീഷണി എന്നീ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത ഒരു മേഖലയിലാണ് ഈ വസ്തു വിൽപ്പനയ്ക്കായിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൊൻകുന്നം പാലാ ബസ് റൂട്ടിൽ പൈക ടൗണിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ദൂരവുമാണ് ഈ വസ്തുവിലേക്കുള്ളത്. പൈക ഭരണങ്ങാനം ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ ദൂരവുമാണ് ഈ വസ്തുവിലേക്കുള്ളത്. ഈ വസ്തുവിനോട് ചേർന്ന് തന്നെയുള്ള മറ്റുള്ള വസ്തുക്കൾക്ക് 1.5 ലക്ഷം, 1.25 ലക്ഷം രൂപ വില വരുന്ന വസ്തുക്കൾക്ക് സമീപത്ത് തന്നെയാണ് 25 സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു. ഏറ്റവും കുറഞ്ഞ വിലയായ സെൻറ്റിന് വെറും 60,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ പാല പൂഞ്ഞാർ ഹൈവേയിൽ ഭരണങ്ങാനം ടൗണിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിലാണ് 25 സെൻറ്റ് സ്ഥലം ഏറ്റവും കുറഞ്ഞ വിലയിൽ വിൽക്കുന്നത്. നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഒരു വീട് വയ്ക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ് ഈ വസ്തു. ഈ വസ്തുവിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ ഭരണങ്ങാനത്തിന് സമീപമാണ് 25 സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തു ഉടൻ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെയുള്ള ഒരു വീട് വയ്ക്കാനുള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. നിലവിൽ ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന 50ഓളം റബ്ബർ മരങ്ങളാണ് ഈ വസ്തുവിലുള്ളത്. ഈ വസ്തുവിന് ഏറ്റവും കുറഞ്ഞ വിലയായ 60,000 രൂപ മാത്രമാണ് സെൻറ്റിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്.